ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് P V Anvar M L A പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉയർത്തിയത്. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി വാങ്ങിയെന്നാണ് നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതിന് കോടതി കണക്കിന് മറുപടി കൊടുക്കുകയും ചെയ്തു. ആരോപണത്തിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ വിജിലൻസിന് നിർദ്ദേശം നൽകിയ കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഉത്തരവിറക്കിയത്. ആരോപണത്തിന് കൃത്യമായ തെളിവ് വേണമെന്നും വെറുതെ അങ്ങ് ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ അൻവറിന് ഇക്കാര്യത്തിൽ ഉത്തരമുട്ടി. അൻവർ ഇത്തരം കാര്യങ്ങളിൽ വലിയ പുതുമയൊന്നും തോന്നേണ്ട കാര്യമില്ല. ആ ബോംബ് ചീറ്റിപ്പോയതോടെ അൻവർ വീണ്ടും അടുത്ത ബോംബുമായി ഇറങ്ങി. തീർത്തും മ്ലേച്ഛമായ ഒരു കാര്യമാണ് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നതും. അതും രാഹുൽ ഗാന്ധിക്ക് എതിരെയാണ് ആരോപണം. രാഹുൽ ഗാന്ധിയുടെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളായി രാഹുൽ മാറിയെന്നാണ് അൻവർ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് രാഹുൽ കേരളത്തിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ചോദിച്ചത്. രാജ്യത്ത് ബി ജെ പിയെ എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്, പക്ഷേ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ല. ഇതിനെ ചോദ്യം ചെയ്ത് സി പി എം നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇതിനുള്ള മറുപടിയായിട്ടാണ് അൻവർ ഇക്കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും അൻവർ ആരോപിച്ചു. Palakkad Edathanattukara L D F committee സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു അൻവറിന്റെ ഈ അധിക്ഷേപം അത്രയും. രാഹുൽ ഗാന്ധി ആ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടുവിളിക്കാൻ അർഹതയില്ലാത്ത ഒരു നാലാം കിട പൗരനായി രാഹുൽ മാറി. ഞാൻ മാത്രമല്ല ഇത് പറയുന്നത്, നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റാണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് അൻവർ പറഞ്ഞത്. ഒന്നുകിൽ അൻവറിന് സ്വന്തം പിതാവിൽ വിശ്വാസമുണ്ടാകില്ല. കാരണം ഈ മഞ്ഞപ്പിത്തം ഉള്ളവനാണല്ലോ മറ്റുള്ളതെല്ലാം മഞ്ഞയായി തോന്നുന്നത്. അതുകൊണ്ട് അത്ര വിശ്വാസം ഇല്ലായ്മ ഉണ്ടെങ്കിൽ അൻവർ ആദ്യം സ്വന്തം ഡി എൻ എ ടെസ്റ്റ് നടത്തട്ടെ. മറ്റുള്ളവർക്കെതിരെ ഇത്രയും മ്ലേച്ഛമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന അൻവറിന്റെ ഡി എൻ എയിൽ മറ്റുള്ളവർക്കും സംശയം തോന്നാമല്ലോ. അപ്പോൾ ഇത് ഉന്നയിക്കുന്നതിന് മുമ്പ് അൻവർ സ്വന്തം ഡി എൻ എ ടെസ്റ്റ് നടത്തട്ടെ, എന്നിട്ട് മറ്റുള്ളവരുടെ ഡി എൻ എ പരിശോധിക്കാൻ പോകാം. പിന്നെ ഇത്തരമൊരു പ്രസ്താവന സി പി എമ്മിന്റെ ഒരു പ്രവർത്തകനിൽ നിന്ന്, നേതാവിൽ നിന്നൊക്കെ വായിൽ നിന്ന് അല്ലാതെ മറ്റാരും ഇതൊന്നും പറയില്ല എന്ന് ഉറപ്പാണ്. പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് കോൺഗ്രസ്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ആരാണ് അൻവറിന് എന്ത് തോന്നിയ വാസവും പറയാമെന്നതിന് അനുമതി നൽകിയത്?
അത് പിണറായി തന്നെയാണ്. മാധ്യമപ്രവർത്തകരെ ആകെ ചെസ് നമ്പർ ഇട്ട് തീർക്കാൻ ഒരുങ്ങിയ വ്യക്തിയാണ് പി വി അൻവർ. അങ്ങനെ പരസ്യമായി ചെസ് നമ്പർ ഇട്ട് വെല്ലുവിളിക്കാൻ തുടങ്ങിയപ്പോഴും അൻവറിന്റെ ഗോഡ്ഫാദറായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അനങ്ങിയില്ല, തിരുത്തിയില്ല. അൻവർ എന്ന ഖനി മുതലാളിയുമായുള്ള കൂട്ടുകച്ചവടത്തിലെ ലാഭത്തിൽ കണ്ണ് തള്ളി നിൽക്കുകയായിരുന്നു അന്ന് പിണറായി. അല്ലെങ്കിൽ ഉശിരുള്ള വ്യക്തിയാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന മൈക്കിനെതിരെ കേസെടുക്കുന്ന പിണറായിക്ക് എന്തേ അൻവറിനെ തിരുത്താൻ കഴിഞ്ഞില്ല? അൻവറിനോട് ഒരു വാക്ക് അങ്ങോട്ട് പറഞ്ഞാൽ അൻവർ നാലെണ്ണം തിരിച്ചു പറയും. പിണറായിക്ക് മിണ്ടാനേ പറ്റില്ല. അൻവറിനെ പോലുള്ളവരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ പിണറായിയും പാർട്ടിയും അനുഭവിക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഭരണം പോകും. അത് ഇത്ര നാളത്തെ ഭരണ ഭരണത്തിന്റെ മികവ് കൊണ്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അന്ന് അൻവർ തന്നെ പിണറായിക്കിട്ട് പണിയുന്ന അവസ്ഥ വരും. ആ കാലം വിദൂരമൊന്നുമല്ല. അതുകൊണ്ട് എത്രയൊക്കെ എതിർപ്പുണ്ടെങ്കിലും ഇത്തരം മോശം പരാമർശങ്ങൾ സി പി എം നേതാക്കളുടെ മാത്രമല്ല അണികളുടെയും വായിൽ നിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ പാർട്ടിക്ക്, അതായത് പിണറായിക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ അവസരം വരുമ്പോൾ ആളുകൾ എടുത്തിട്ട് പെരുമാറും. പിണറായി തിരുത്തിയില്ലെങ്കിൽ നാളെ ഒരിക്കൽ പിണറായിയുടെ തന്തയ്ക്ക് വിളിക്കില്ല, അൻവർ വിളിക്കില്ല എന്നുള്ളത് പിണറായിക്ക് ഉറപ്പുണ്ടോ? നന്ദി.